ഹായ് ഹലോ, അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ october 2 Gandhi Jayanthi ആണല്ലോ. അപ്പോൾ ഗാന്ധി ജയന്തിയൊക്കെ ആകുമ്പോൾ സ്കൂളിലോട്ട് കുട്ടികളോട് ഗാന്ധിജിനെ വരച്ച് കൊണ്ടുവരാനും അങ്ങനെയൊക്കെ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ പെടാറ് ശരിക്കും ഉമ്മമാരൊക്കെയാണല്ലേ, ഒരു ഗാന്ധിജിനെ വരക്കാനൊക്കെ ഒരുപാട് പാടുപെടാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു ഗാന്ധിജിയാണിത്. നമ്മൾ സ്റ്റെൻസിൽ ആർട്ട് ടൈപ്പാണ്, ഡീറ്റെയിലിംഗ് ഒന്നും കൊടുക്കാത്തത് കാരണം തന്നെ എല്ലാവർക്കും വരച്ചെടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ ഒന്ന് ഫുൾഫിൽ ചെയ്ത് കൊടുത്താലേ നമുക്കൊരു ഗാന്ധിജിൻ്റെ ഷേപ്പ് വരുള്ളൂ. അതുകൊണ്ടാണ് ബാക്കി സ്ഥലങ്ങളിൽ വരയ്ക്കണതും കുറച്ച് സ്ഥലങ്ങളിൽ ഹൈലൈറ്റ് ചെയ്ത് ബ്ലാക്ക് കൊടുക്കണതും കേട്ടോ. ഏകദേശം വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് october 2 Gandhi Jayanthi നെയ്താ ജസ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടോ, അത് നമ്മളൊന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാര്യമായിട്ട് ചെയ്യാൻ പോണത് കവർ കീറിയെടുത്തിട്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ കീറിയെടുത്ത് എൻ്റെ പ്ലാന് ഒരു ഹാക്ക് പോലെ ചെയ്ത് നോക്കാമെന്നായിരുന്നു. അതിന് വേണ്ടിയിട്ട് മുകളിൽ ഓറഞ്ച് കളറും താഴെ നമ്മൾ ഒരു കടുംപച്ച കളറും ഈ ഒരു കവറിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കമഴ്ത്തിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പതാകൻ്റെ കളറിൽ ഗാന്ധിജി നിൽക്കണ മാതിരി തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിക്കണത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കണ്ട, ഞാനിതിന് ശേഷം ചെയ്യണ പ്രോസസ്സ് ചെയ്ത് നോക്കിയാൽ മതി. ജസ്റ്റ് ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ആ കളറ് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഗാന്ധിജിനെ വരച്ചാൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.